മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ആരിലും പ്രതീക്ഷ അർപ്പിക്കാതെ ജീവിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാനാണ് കേട്ടോ. വളരെ വ്യക്തമായിട്ടുള്ള വാക്കുകളല്ലേ അത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആരിലും ഒന്നിലും ഒന്നിനു വേണ്ടി നമ്മൾ പ്രതീക്ഷ വയ്ക്കുക. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ പ്രതീക്ഷ വയ്ക്കാം, പക്ഷേ അതിന് മറ്റൊരു മുഖമുണ്ടെന്ന് ചിന്തിക്കുക. പക്ഷേ ഈ ബന്ധങ്ങളെടുക്കുമ്പോൾ, അതായത് സ്നേഹബന്ധങ്ങൾ എടുക്കുന്ന സമയത്ത് അതൊരു കുറച്ച് കടുപ്പമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മളേവരും മറ്റൊരു വ്യക്തിയുടെ സ്നേഹം ആഗ്രഹിക്കുന്നവരാണ്, അവരുടെ കെയർ ആഗ്രഹിക്കുന്നവരാണ്, അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നവരാണ്, അല്ലേ? അവരുടെ എല്ലാം എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് ആ പ്രതീക്ഷിക്കുന്ന ഒന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ തകർന്നു പോവും, ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോവും, ചിലപ്പോൾ സൂയിസൈഡ് വരെ ചെയ്യും. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് അല്ലേ? ഇത് എനി ടൈപ്പ് ഓഫ് റിലേഷനിലും ഇത് ബാധകമാണ്. ഒരാണും പെണ്ണും തമ്മിലുള്ള പ്രണയത്തിന് മാത്രമല്ല, ഇനി ഏത് റിലേഷൻ എടുത്താലും ഇത് ബാധകമാണെന്ന് ഞാൻ പറയും. കറക്റ്റല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ അറിയോ, ഈ സ്നേഹബന്ധങ്ങൾ എടുക്കുമ്പോൾ ഒരു ഗ്യാപ്പ് വെക്കുക. അധികം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള പ്രതീക്ഷ ഒന്നിനും കൊടുക്കാണ്ടിരിക്കുക, അല്ലേ? അത് കറക്റ്റ് അല്ലേ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. അമിതമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചാൽ നമുക്ക് പണി കിട്ടും എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഒരു കാര്യമുണ്ട്, പ്രതീക്ഷിക്കുന്നതൊന്നും പ്രതീക്ഷിക്കുന്ന നേരത്ത് കിട്ടില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷയും വെറുതെ ആവില്ല. അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രാവർത്തികമാക്കണം കേട്ടോ. ഞാനൊക്കെ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ച ചില പാഠങ്ങൾ കൂടിയാണ് കേട്ടോ ഇതൊക്കെ. മുമ്പൊക്കെ ഇതൊക്കെ ആരെങ്കിലുമൊക്കെ മോട്ടിവേഷണലായിട്ടുള്ള സ്പീച്ച് കേൾക്കുന്ന സമയത്തൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ലൈഫിലേക്ക് ഈ ഒരു അവസ്ഥ വരണം, ഈ ഒരു സിറ്റുവേഷൻ വരണം, അപ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അതായത് അധികമാരിലും നമ്മൾ പ്രതീക്ഷ വയ്ക്കാതിരിക്കുക, സ്നേഹബന്ധത്തിനിടയിൽ പ്രതീക്ഷയില്ലാതെ സ്നേഹിക്കുക, ഒരു ക്രൈറ്റീരിയം വയ്ക്കാതെ സ്നേഹിക്കുക, എന്തെങ്കിലും തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയിൽ സ്നേഹിക്കാണ്ടിരിക്കുക. ഈവൻ സ്നേഹം പോലും, കൊടുക്കുന്ന സ്നേഹം പോലും തിരികെ കിട്ടില്ല എന്ന പ്രതീക്ഷയിൽ വേണം സ്നേഹിക്കാൻ കേട്ടോ. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ മാത്രമുള്ളവർക്കായിരിക്കും ഇന്നത്തെ ഈ ലോകമെന്ന് ഞാൻ പറയുന്നു. കാരണം ബന്ധങ്ങൾക്ക് അത്രത്തോളം പവിത്രതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നവരുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരുള്ളൊരു ലോകമാണിത്. അതുകൊണ്ട് അത് പറഞ്ഞേട്ടോ. അപ്പോൾ ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മധുര നാരങ്ങയിൽ ഞാൻ ഇവിടെ പറയാണ്. വീണ്ടും നമ്മൾ കേട്ടുമുട്ടും അടുത്ത ദിവസം മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായിട്ടുള്ള പാട്ടുകളും ഒക്കെയായി. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ മാത്രം കേട്ടുണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് signing off, it's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.